ഗസ്റ്റുകളെയൊക്കെ ഞെട്ടിക്കാൻ പറ്റുന്ന ഒരു കിടിലൻ Italian പോർക്ക് റോസ്റ്റ് റെസിപ്പിയാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത്. സാധാരണയുള്ള റോസ്റ്റിൽ നിന്നൊരല്പം വ്യത്യസ്തമായി പാലൊഴിച്ചാണ് ഈ ഒരു റോസ്റ്റ് നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നത്. ഈ ഒരു റോസ്റ്റിൻ്റെ കൂടെ നമ്മൾ തയ്യാറാക്കിയെടുക്കുന്ന ഒരു ക്രീമി സോസും കൂടി ഉണ്ട് കേട്ടോ. അതിൽ മുക്കി ഈ ഒരു റോസ്റ്റ് കഴിച്ചു കഴിഞ്ഞാൽ ഇനി നിങ്ങൾ റോസ്റ്റ് ഇങ്ങനെ മാത്രമേ തയ്യാറാക്കൂ. അപ്പോൾ നമുക്ക് ഇന്നത്തെ റെസിപ്പി ഒന്ന് കണ്ടു നോക്കാം. ഇത് നമ്മൾ കുക്ക് ചെയ്യുന്നത് ഒലിവ് ഓയിൽ ഉപയോഗിച്ചാണ്. അപ്പോൾ ഇത് തയ്യാറാക്കുന്ന പാത്രത്തിലേക്ക് ഒരു രണ്ട് സ്പൂൺ ഒലിവ് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊന്ന് ചൂടായി വന്നതിന് ശേഷം ഇതിലേക്ക് ഇരുന്നൂറ്റി അൻപത് ഗ്രാം സൊഫ്രീത്തിയാണ് ചേർക്കുന്നത്. സൊഫ്രീത്തിയുടെ ഒരു മിക്സ് തന്നെ ഇവിടെ നമുക്ക് മേടിക്കാൻ കിട്ടും സൂപ്പർ മാർക്കറ്റിലൊക്കെ. അങ്ങനെ സൊഫ്രീത്തിയായിട്ട് കിട്ടത്തില്ലെങ്കിൽ നമുക്ക് ചെയ്യേണ്ടത് ഒരു പകുതി ക്യാരറ്റ്, പകുതി സവോള, ഒരു തണ്ട് സെലറിയും കൂടെ ചേർത്ത് ഒന്ന് പൊടിച്ചരിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ സൊഫ്രീത്തി റെഡി. സൊഫ്രീത്തി തയ്യാറാക്കുന്ന വിധമൊക്കെ നമ്മുടെ റഗു ബൊളോനിയസ് ചെയ്യുന്ന സമയത്ത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടു നോക്കാൻ ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കിയാൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ വീഡിയോ കൂടി ആഡ് ചെയ്തേക്കാം. സൊഫ്രീത്തി ഒന്ന് വഴന്നു വന്നതിന് ശേഷം എണ്ണൂറ്റി അൻപത് ഗ്രാം പോർക്കിറച്ചിയാണ് നമ്മൾ ഇതേപോലെ കട്ട് ചെയ്യാത്ത ഒറ്റയൊരു പീസാണ് ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. പോർക്കിൻ്റെ അരക്കെട്ടിൻ്റെ ഒക്കെ ഒരു ഭാഗമായിട്ട്, അപ്പോൾ ദശ കൂടുതലുള്ള ഭാഗം തന്നെയാണ് ഈ ഒരു റോസ്റ്റിന് തയ്യാറാക്കാനായിട്ട് നമ്മൾ എടുക്കുന്നത്. ഇനി ഈ സൊഫ്രീത്തിയിൽ തന്നെ ഇട്ട് ഈ ഇറച്ചിയുടെ രണ്ട് സൈഡും ഒന്ന് സെമി റോസ്റ്റ് ചെയ്തെടുക്കുക. ഇപ്പോൾ ഇറച്ചിയുടെ രണ്ട് സൈഡ് ഇതുപോലെ ഒരു ഗോൾഡൻ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ റോസ്റ്റ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നത് വൈറ്റ് വൈനാണ്. ഇരുന്നൂറ്റി അൻപത് എം എല്ലിൻ്റെ കുക്കിംഗ് വൈനാണ് ഇതിലേക്ക് ഒഴിക്കുന്നത്. വൈൻ ഒഴിക്കുന്ന സമയങ്ങളിൽ എപ്പോഴും നമ്മൾ ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് വേണം വൈൻ ഒഴിച്ചു കൊടുക്കാൻ. ഈ വൈനൊന്ന് തിളച്ച് തുടങ്ങിയതിന് ശേഷം ഇതിൻ്റെ മറു സൈഡിലേക്ക് വിട്ട് ഇതേപോലെ തന്നെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഈ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഈ വൈനെ ഒന്ന് വറ്റിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇടയ്ക്കിടയ്ക്കൊന്ന് അടി പിടിക്കാതെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. വൈനെല്ലാം നല്ലതുപോലെ വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ലിറ്റർ പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിലേക്ക് ഒന്നെങ്കിൽ നമുക്ക് തിളപ്പിച്ചാറിയ പാൽ ഉപയോഗിക്കാം, അതല്ലെങ്കിൽ ഫ്രിഡ്ജിൽ നിന്നെടുത്തൊന്ന് പുറത്ത് വെച്ച് നോർമൽ ടെമ്പറേച്ചറിലേക്ക് ആക്കിയതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ പാല് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് സ്റ്റവ് എപ്പോഴും ചെറു തീയിലേക്ക് വെച്ചിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ. ശേഷം ഇതിലേക്ക് ഒരു മീറ്റ് സ്റ്റോക്ക് കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ബീഫിൻ്റെ വേണമെങ്കിൽ ചേർക്കാം, അതല്ലെങ്കിൽ ചിക്കൻ സ്റ്റോക്ക് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് സ്റ്റൗ മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റാം. ഇതിലേക്ക് നമ്മുടെ ടേസ്റ്റ് അനുസരിച്ച് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് ഒരു സ്പൂണ് കല്ലുപ്പ് കൂടിയാണ് ചേർക്കുന്നത്. ബീഫ് സ്റ്റോക്ക് ചേർത്തതുകൊണ്ട് തന്നെ അതിൻ്റെ ഉപ്പൊന്ന് നോക്കിയ ശേഷം മാത്രം ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ ഇതിൽ നല്ലതുപോലെ തിള വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇത് ഇളക്കിയിട്ട് കൊടുക്കുക. ഇടയ്ക്കിടയ്ക്ക് അടി പിടിക്കാത്തൊന്ന് ശ്രദ്ധിക്കുക. ശേഷം നമുക്ക് മൂടി വെച്ച് ഇതിനെ വേവിച്ചെടുക്കാം. ഇങ്ങനെ കുറഞ്ഞതൊരു രണ്ട് മണിക്കൂറാണ് നമ്മളിതിനെ വേവിച്ചെടുക്കേണ്ടത്. ഇപ്പോൾ ഇതൊരു രണ്ട് മണിക്കൂറിന് ശേഷമുള്ള പരുവാട്ടോ. എണ്ണയൊക്കെ നല്ലതുപോലെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അതുപോലെ ഇറച്ചിയൊക്കെ വെന്ത് നല്ല സോഫ്റ്റായിട്ടാട്ടോ ഇപ്പോൾ ഇരിക്കുന്നത്.
ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. കൂടെ തന്നെ ഈ ഒരു ഇറച്ചിനെ നമുക്ക് മറ്റൊരു പാത്രത്തിനകത്തേക്ക് മാറ്റാം. ഇപ്പോൾ ഇറച്ചി നല്ല സോഫ്റ്റാണ്, അതുകൊണ്ട് നമ്മളിതിൽ നിന്ന് എടുത്ത് മാറ്റുമ്പം പൊട്ടിയൊന്നും പോകാതെ വേണം എടുത്ത് മാറ്റാൻ. ഈ ഒരു സോസിനെ നമുക്കൊന്ന് അടിച്ചെടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഇതൊന്ന് തണുത്ത് വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇനി ഈ പോർക്കിറച്ചിനെ നമുക്ക് ചെറു കഷ്ണങ്ങളായിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഈ ഒരു പരുവത്തിലാട്ടോ ഞാനിതിനെ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അധികം കട്ടി കൊടുക്കാതെ ഇതുപോലെ നേർത്ത കഷ്ണങ്ങളായിട്ടാണ് ഓരോന്നായിട്ട് മുറിച്ചെടുത്തിരിക്കുന്നത്. ഇനി ചെയ്യുന്നത് നമ്മൾ നേരത്തെ തണുക്കാനായിട്ട് മാറ്റി വെച്ചിരുന്ന സോസിനെ ഒന്ന് അടിച്ചെടുക്കുകയാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഉപയോഗിക്കുന്നത് മിക്സിയുടെ ചെറിയ ജാറ് തന്നെയാണ്. ഇപ്പം നല്ല ക്രീം പരുവായിട്ടാട്ടോ ഈ ഒരു സോസ് വന്നിരിക്കുന്നത്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഈ സോസ് കൂടി ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു സോസിലും കൂടി ഇത് മുക്കി കഴിക്കുമ്പോഴത്തേക്ക് ഇതിൻ്റെ രുചി ഇരട്ടിയാവും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കൂടി ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കണേ. അപ്പോൾ എല്ലാവരോടും ബോണപ്പത്തീത്തോ.